സാംസങ് ഫോണുകളിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ ഡിസ്പ്ലേയിൽ കാണിക്കാതെ ബാക്ക്ഗ്രൗണ്ടിൽ റിങ് ചെയ്യുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ ഫോണിൽ വരുന്നുണ്ട് എങ്കിൽ എങ്ങനെയാണ് അത് ശരിയാക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സാംസങ്ങിൻ്റെ ഫോണുകളിലാണ് ഈ ഒരു പ്രശ്നം അധികമായിട്ടും വരുന്നത്. മറ്റ് ഫോണുകളിൽ ഈ ഒരു പ്രശ്നം വരുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയൊരു വീഡിയോ ആണ്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. സാംസങ് ഫോണുകളിൽ വരുന്ന ഈ ഒരു പ്രശ്നം നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കോൾ വന്നത് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും ആ കോൾ വരുന്നത്. അല്ലാണ്ട് നമുക്ക് റിങ് ചെയ്യുന്നത് മാത്രമേ കേൾക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അതിനായിട്ട് നമ്മൾ ഈ ഒരു ഫോണിലേക്ക് ഞാനിപ്പോൾ കോൾ ചെയ്യുകയാണ്. ഈ ഒരു ഫോണിലേക്ക് ഇപ്പോൾ കോൾ വരുന്നുണ്ട്. ഇത് റിങ്ങിങ് ഓൺ ആണ് എങ്കിൽ നമുക്കിത് റിങ് ചെയ്യുന്നത് കേൾക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു കോൾ വരുന്നത് അറിയണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കോൾ ഇവിടെ വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? അല്ലാണ്ട് നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നില്ല. ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പം ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മുകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, റിങ് ചെയ്ത് പോയത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളെ കോളിങ്ങിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഈ കോളിംഗ് ആപ്ലിക്കേഷൻ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഐ എന്നുള്ളൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇത് ചില ഫോണിൽ ആപ്പ് ഇൻഫോ എന്നായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഐ എന്നായിരിക്കും. ഇത് ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷന്റെ ഇൻഫർമേഷൻ ആണ് ഇത്. ഇങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നേരെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ആപ്പ് മാനേജ്മെന്റിനകത്ത് പോവുക. ആപ്ലിക്കേഷൻ മൊത്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്ന നമ്മുടെ ആപ്പ് മാനേജ്മെന്റിനകത്ത് നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ആപ്സ് എന്ന് കാണാം. പല ഫോണിലും പല തരത്തിലായിരിക്കും. എന്തായാലും നമ്മൾ മൊത്തമായിട്ടുള്ള ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് മാനേജ്മെന്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ കോളിംഗിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഈ കോളിംഗിന്റെ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ക്ലിയർ ക്യാച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കാണാൻ വേണ്ടി സാധിക്കും. ഈ രണ്ടും നമ്മൾ ചെയ്യുക. അവിടെ ക്ലിയർ ക്യാച്ച് കൊടുക്കുക, അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫോണിന്റെ ആപ്ലിക്കേഷന്, നമ്മുടെ കോളിംഗിന്റെ ആപ്ലിക്കേഷന് മൊത്തമായിട്ടൊന്ന് ക്ലിയർ ആവുന്നതാണ്. അതിനുശേഷം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കോൾ ചെയ്തിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ചെയ്തിട്ട് വരുന്നില്ല എങ്കിൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും നിങ്ങൾ സെറ്റിങ്സ് തന്നെ ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ do not disturb എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Do not disturb എന്നത് ഓൺ ആണ് എങ്കിൽ നിങ്ങളിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിലോട്ട് വരിക. വീണ്ടും നിങ്ങൾക്കൊന്ന് കോൾ ചെയ്ത് നോക്കുക. കോൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിലേക്ക് റിങ് ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് കോൾ ചെയ്യുകയാണ്.
കോൾ ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് കോൾ വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? ഇപ്പൊ നമുക്ക് ഡിസ്പ്ലേയിൽ നമ്മളെ കോളിംഗ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ഇതുപോലെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ശരിയാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.